അങ്ങനെ നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ മെയിൻ ഒരു ഭാരവാഹിയായ സുരേഷ് കുമാർ കഴിഞ്ഞ മാസം പറഞ്ഞ പോലെ തന്നെ എല്ലാ മാസവും ഇനി ഇറങ്ങുന്ന സിനിമകളുടെ collection, ഒറിജിനൽ collection അവർ പുറത്തുവിടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ അവർ പുറത്തുവിട്ടിട്ടുണ്ട്. മാർച്ചിലെ സിനിമകളുടെ കണക്ക് പ്രകാരം ഒരേ ഒരു സിനിമ, പതിനഞ്ച് സിനിമകൾ മാർച്ചിൽ ഇറങ്ങിയതിൽ ഒരെണ്ണം മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം നഷ്ടമാണെന്നുള്ളതാണ് അവർ പറയുന്നത്. നഷ്ടമോ അല്ലെങ്കിൽ ലാഭമില്ലാത്തതോ. ഓക്കെ, അതിൽ Empuraan ൻ്റെ കേസാണ്. Empuraan ൻ്റെ കേസ് ഇതെടുത്ത് പറയാൻ കാര്യം, പല ആൾക്കാരും പറഞ്ഞു Empuraan തള്ളാണ്, ഉടായ്പാണ്, കള്ളക്കണക്കാണ്, ആൻ്റണി പെരുമ്പാവൂർ വെറും തള്ളാശാനാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ. Empuraan ൻ്റെ ആകെ ചിലവെന്ന് പറയുന്നത് നൂറ്റി അൻപത്തിയഞ്ച് പോയിൻറ്റ് കോടിയാണ്. ഓക്കെ, അതിൽ ടോട്ടൽ collection തിയേറ്റർ ഷെയർ വന്നിരിക്കുന്നത് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പോയിൻറ്റ് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി സംതിങ് ആണ്. അതിൻ്റെ ടോട്ടൽ ബിസിനസ് നടന്നിരിക്കുന്നത് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയാണ് അതിൻ്റെ മൊത്തം, അതായത് തിയേറ്ററും O T T satellite collection വന്നിരിക്കുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടിയാണ്. അപ്പോൾ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് മൈനസ് നൂറ്റി അൻപത്തിയഞ്ച് ആലോചിച്ചാൽ മതി ഇത് പ്രോഫിറ്റാണോ അല്ലേ എന്നുള്ളത്. പിന്നെ ഇതിൻ്റെ ഇന്ത്യയിൽ നിന്ന് മാത്രം ഇതിന് തിയേറ്റർ ഷെയർ പ്രോഫിറ്റ് വന്നിരിക്കുന്നത് നൂറ്റി മൂന്ന് കോടിയെന്നാണ് കണക്ക്. അപ്പോൾ ഇതിന് ഞാൻ പറയണ കാര്യം, ഉദ്ദേശിച്ച കാര്യം ഇത്രയേ ഉള്ളൂ. പിന്നെ ഇത് ലാഭമായെന്നുള്ളത് എനിക്ക് കുറച്ച് കുറച്ച് ദിവസം മുന്നേ തന്നെ മനസ്സിലായി. കാര്യം ആ സമയത്താണ് ആൻ്റണി പെരുമ്പാവൂർ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടുള്ള കുറച്ച് പോസ്റ്റുകൾ ഇട്ടു. പൃഥ്വിരാജിനോട് ഒരു എല്ലാം ഓക്കെ അല്ലേ അണ്ണാന്ന് പറഞ്ഞൊരു പോസ്റ്റ്, മുരളിഗോപിയായിട്ട് നിൽക്കുന്ന പോസ്റ്റ്, ആൻ്റണി പെരുമ്പാവൂർ മോഹൻലാലുമായിട്ട് നിൽക്കുന്ന പോസ്റ്റ്, ഇതൊക്കെ വന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ആൾ കൈ ഫ്രീ ആയെന്ന്. ഇത്രയും പൈസ ഇറക്കിയതിൽ റിസ്ക് ആയിരുന്നു, പക്ഷേ അതിൽ ആൾ ഫ്രീ ആയെന്ന് മനസ്സിലായി, അതിന് പ്രോഫിറ്റും കിട്ടിയെന്ന് മനസ്സിലായി. അതിൻ്റെ സന്തോഷം എന്തായാലും അവരത് കാണിച്ചു. അപ്പോൾ ഇങ്ങനെയാണ് കണക്കുകൾ. Okay, bye.